പ്രിയരെ, ഇപ്പൊ ഞങ്ങളുള്ളത് കടമത്ത് ദ്വീപിന്റെ വളരെ മനോഹരമായ അതിന്റെ കിഴക്ക് വശത്താണുള്ളത്. ഇവിടെ വെച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഗീതങ്ങൾ പാടാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഈ പ്രദേശത്തെ ഏകദേശം 40ഓളം ചെറിയ പള്ളികൾ ഇവിടെ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ ദ്വീപ് ഇത് ചുറ്റുഭാഗവും കടലാണ്. ആ കടലിന്റെ ഇടയിലാണ് 5000-ലധികം വീടുകളും കുടുംബങ്ങളും താമസിക്കുന്ന ഒരു കൊച്ചു ദ്വീപ്. അങ്ങനെയുള്ള ഒരു ദ്വീപിനെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഏകദേശം 12 കിലോമീറ്ററാണ് ഈ ദ്വീപിന്റെ വിസ്തൃതി. നോക്കൂ നിങ്ങൾ, ഈ കടലിങ്ങനെ അലയടിച്ച് വരികയാണ്, തിരമാലയാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ വെള്ള മൈതാനം പോലെ ഇതാ പ്രഭ പുരട്ടിക്കൊണ്ട് വെളുത്ത മണൽ കൂപങ്ങൾ, വഞ്ചികൾ അതിന്റെ ഇടയിൽ അതൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വഞ്ചികളാണ്. ഇതുപോലെ നൂറുകണക്കായ വഞ്ചികൾ ഇതിന്റെ പരിസരത്ത് ഊട്ടുപുരയില്, ഇതിന്റെ പ്രത്യേകമായ പുരയില് അതിങ്ങനെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. മൺസൂൺ കാലങ്ങളിൽ ഇത് നമ്മളെ യാത്രക്കാരെ യാത്രാ ഷിപ്പിൽ നിന്നും ആളുകളെ ഇങ്ങോട്ട് കരക്കണിയിക്കുന്ന ഒരു ചെറിയ വഞ്ചികളാണിതെല്ലാം. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, കടലും കടലിന്റെ തീരങ്ങളും ഒക്കെ നമുക്ക് വലിയ പാഠം തരുന്നു. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ നമ്മോട് പറയുന്നുണ്ട്, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, എങ്ങനെയാണ് അതിന് സൃഷ്ടിക്കപ്പെട്ടത്. വൈല സമായി കൈഫ റുഫിയത്ത്, ആകാശത്തിലേക്ക് നോക്കുന്നില്ലേ, എങ്ങനെയാണ് അതിന് ഉയർത്തപ്പെട്ടത്. ഒരു തൂണുകളും ഒന്നും ഒരു സംവിധാനവും ഇല്ലാതെ അല്ലാഹു തആല വളരെ മനോഹരമായി കമനീയമായി ആകാശത്തെ എങ്ങനെയാണ് നിർത്തിയത്. വൈലൽ ജിബാലി, പർവ്വതത്തിലേക്ക് നോക്കുന്നില്ലേ, ആ പർവ്വതത്തെ എങ്ങനെയാണ്, വൈലൽ ജിബാലി കൈഫ നുസിബത്ത്, എങ്ങനെയാണ് അതിനെ നാട്ടപ്പെട്ടത്. വൈലൽ അർളി, ഭൂമിയിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, ആ ഭൂമിയെ എങ്ങനെയാണ് പരത്തപ്പെട്ടത്. അതുപോലെ ഈ ഭൂമിയിൽ അല്ലാഹു തആല പടച്ച ഓരോ വസ്തുക്കളെക്കുറിച്ചും ചിന്തിക്കാനുള്ള ഡെഫനിഷൻ ഖുർആൻ തരും. ഇന്ന ഫി ഖൽഖിസ് സമാവാതി വൽ അർദ്, നിശ്ചയമായും ആകാശ ഭൂമിയുടെ സൃഷ്ടിപ്പിലുണ്ട്. വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപ്പകൽ മാറി വരുന്നത്. അപ്പം ആകാശ ഭൂമിയുടെ സൃഷ്ടിപ്പിലുണ്ട്. അള്ളാഹു പറയാ, ആ ഭൂമിയുടെ സൃഷ്ടിപ്പിൽ ഭൂമിയിലെ 70ഓളം 70-ലധികം കടലാണ്, വെള്ളമാണ്, ജലമാണ്. ഒരു ഭൂമിയിൽ ആ ഭൂമിയുടെ മുക്കാ ഭാഗവും വെള്ളത്തിന്റെ പ്രതലങ്ങളാണ്. കടലുകൾ, പുഴകൾ, തോടുകൾ, കിണറുകൾ, കുളങ്ങളായിട്ട് അങ്ങനെ വെള്ളത്തിൻ്റെത് 70-ലധികം, 0.75% ജലമാണ് ഭൂമി. അപ്പൊ അതിന്റെ കാൽ ഭാഗം മാത്രമേ കരയുള്ളൂ. ആ കരയിലൂടെ തന്നെ നമ്മൾ സഞ്ചരിച്ചിട്ട് ഈ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും എത്തിപ്പെടാൻ നമുക്ക് സാധിച്ചു. അപ്പൊ പിന്നെ കടലാണല്ലോ പിന്നെ വിശാലമായത്. ബഹർ വിശാലമാണ്. വിനീതനായ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ യാത്ര അഥവാ അവിടെ നിന്ന് നമ്മൾ പ്രത്യേകമായ നമുക്കുള്ള രേഖകളുമായി അവിടുത്തെ ഷിപ്പ് ഡിപ്പാർട്ട്മെന്റിന് അതിന്റെ ഓഫീസിലേക്ക്, അതിന്റെ സ്റ്റേഷനിലേക്ക് നമ്മളെത്തണം. കപ്പൽ പുറപ്പെടുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ബോർഡിംഗ് ഉണ്ടാവും. ആ ബോർഡിങ് നമ്മളെ ലഗേജ് മറ്റു നമ്മളെ രേഖകളൊക്കെ പരിശോധിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇങ്ങോട്ട് പുറമേയിൽ നിന്ന് വരുന്ന ആളുകൾക്ക്, അത് ഏത് ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കും, ദ്വീപുകാരല്ലാത്തവർക്ക് പെർമിറ്റ് ആവശ്യമാണ്. വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ വിസ ആവശ്യമായതുപോലെ ഇങ്ങോട്ട് വരാൻ പ്രത്യേക പെർമിറ്റ് ആവശ്യമാണ്. ആ പെർമിറ്റ് ഇവിടുത്തെ ഒരു സ്പോൺസർ മുഖേനയോ മറ്റോ ശരിയാക്കി ആ പെർമിറ്റ് പേപ്പറുമായിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. അതേപോലെ ടിക്കറ്റ്, പെർമിറ്റ്, ടിക്കറ്റ്, നമ്മുടെ ആധാർ പ്രൂഫ്, ഒരു ID proof. അങ്ങനെ നമ്മൾ കടന്നു കഴിഞ്ഞാൽ അവിടെ നമ്മളെ ഇത് രേഖകൾ പരിശോധിക്കും. അതോടൊപ്പം തന്നെ സ്കാനറിൽ നമ്മുടെ ലഗേജ് ചെക്ക് ചെയ്യും. നേരെ അവിടെ വെയിറ്റിംഗ് ഹാളിലേക്ക് പോയി അവിടെ വെയിറ്റ് ചെയ്യും. ഷിപ്പിലേക്ക് പോകാനുള്ള ടൈമായാൽ ഒരു ബസ്സിൽ നമ്മളെ ഷിപ്പിന്റെ അടുത്തേക്ക് എത്തിക്കും. ഷിപ്പ്, കപ്പൽ എന്ന് പറയുന്നത് മനോഹരമാണ്. അതൊരു നമ്മളൊരു വീട് പോലെ, നമ്മളൊരു നല്ല ഒരു പിന്നെ നമ്മളെ നല്ല മനോഹരമായൊരു വീട്ടിലെ സൗകര്യങ്ങളെല്ലാം കടന്നുറങ്ങാനതിൽ പിന്നെ ബർത്തുകളുണ്ട്, അതിൽ VIPസിന് താമസിക്കാൻ പറ്റുന്ന മുറികളുണ്ട്, ബാത്റൂം സൗകര്യങ്ങൾ നിരവധിയുണ്ട്, പ്രെയർ ഹാളുണ്ട്. ഉറക്കത്തിന് യാതൊരു ക്ഷീണമല്ല. കപ്പൽ കടൽ ശാന്തമാണെങ്കിൽ ആ യാത്ര ട്രെയിനിലോ പ്ലെയിനിലോ പോകുന്നത് പോലെ ഒരു ജർക്കിങ്ങോ ഒരിളക്കമോ ഇല്ലാതെയായി. എന്നാൽ കടല് ശാന്തമല്ല എങ്കിൽ കാറ്റോ മറ്റു പിന്നെ സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ ആ യാത്രക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഏതായിരുന്നാലും വളരെയധികം റാഹത്തുള്ള സുന്ദരമായൊരു യാത്രയാണ് കപ്പൽ യാത്ര എന്ന് പറയുന്നത്. അതിലെല്ലാം ഉണ്ട്. അതിൽ മെസ്, ഭക്ഷണം കഴിക്കാനുള്ള പിന്നെ കിച്ചൺ, അതിന്റെ പാചക സ്ഥലം, മെസ്സ്, നമുക്കിഷ്ടമുള്ള first class, second class, third class, അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ഭക്ഷണ സംവിധാനവും ഷിപ്പിൽ ലഭിക്കുന്നതാണ്. ഷിപ്പ് ഈ ദ്വീപിൽ ഏതെങ്കിലും ദ്വീപിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ ഏകദേശം കൊച്ചിയിൽ നിന്ന് ഒരു ദ്വീപിലേക്ക് പോകണമെങ്കിൽ ഒരു രാത്രി കിടന്നുറങ്ങിയാൽ നേരം വെളുക്കുമ്പോഴേക്കും ഒരു ദ്വീപിലെത്തുകയാണ്. ഞാൻ എത്തിയത് കടമത്ത് ദ്വീപിലാണ്. കടമത്ത് ദ്വീപിലേക്ക് നേരിട്ട് ഷിപ്പ് ലാൻഡ് ചെയ്യില്ല. കടലിന്റെ നടുക്കടലിൽ ഒരു ഭാഗത്ത് ഷിപ്പ് പിടിച്ചിട്ടിട്ട് ചെറിയ ബോട്ട്, ആ ബോട്ടിലൂടെയാണ് മറുകര പ്രാപിക്കുക. അപ്പൊ ഞങ്ങളൊക്കെ അങ്ങനെയാണ് മറുകര പ്രാപിച്ചത്. ആ ബോട്ടിൽ കയറി. അത് കടലിലൂടെയുള്ളൊരു യാത്രയാണ്. ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നവർക്കൊക്കെ അല്പം ഭയം തോന്നിയേക്കാം. ഏതായിരുന്നാലും അങ്ങനെ നേരെ ഈ ദ്വീപിലേക്ക് നമ്മൾ അണയുമ്പോൾ ആ ദ്വീപുകാർ വന്ന് നമ്മളെ കൊണ്ടുപോയി. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ദ്വീപുകാര് എല്ലാവരും വളരെയധികം നല്ല ഊഷ്മളമായ വരവേൽപ്പും സ്വീകരണവും നൽകിക്കൊണ്ട് ആണ് ഈ ദ്വീപിലെത്തിയത്. ദ്വീപിലെത്തി നേരെ നേരെ പിന്നെ ഇവിടെ എത്തിയ സമയത്ത് ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തത്. ഇദ്ദേഹത്തിന്റെ വീട്ടിലാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് കൊടുക്കട്ടെ. ഏകദേശം നിങ്ങളെ വീടുണ്ടാക്കിയിട്ട് എത്രയായി? മാഷാ അല്ലാഹ്, 20 വർഷമായി ഇദ്ദേഹത്തിന് വീടുണ്ടാക്കി. നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കിയതാണത്?
സ്വന്തം കൈകൊണ്ടാണ് നിർമ്മിച്ചത്.
സ്വന്തം കൈക്കൊണ്ടാണ് ഇദ്ദേഹം ഈ വീട് നിർമ്മിച്ചതാ.
വീടിന്റെ എല്ലാ വർക്കും അറിയുന്നത് കൊണ്ട് ഞാനത് പൂർണ്ണമായിട്ട് ഞാൻ തന്നെ എല്ലാം ചെയ്തു.
വീട് എങ്ങനെ ഓടിട്ടതാണല്ലോ അല്ലേ?
ഓടിട്ട വീടാണ്.
പിന്നെ അതിന്റെ വർക്കുകളൊക്കെ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാ ചെയ്തിരുന്നത്?
വർക്കുകളൊക്കെ അതിന്റെ കല്ല് കെട്ടിയതും അതിന്റെ തേച്ചതും അതിന്റെ പെയിന്റ് വർക്ക്, അതിന്റെ എല്ലാം മൊത്തം വർക്ക് പ്ലംബിംഗ് വരെ ഞാൻ സ്വന്തം ചെയ്തതാണ്.
ദ്വീപുകാർ സാധാരണ ഈ വീട് പടുക്കാൻ വേണ്ടിയിട്ട് എന്താണ്, കല്ലാണോ അല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ എന്താണ് ചെങ്കൽ ഇവിടെ കിട്ടില്ല?
ഇല്ല.
പിന്നെ എന്താണ് ഇവിടെ കിട്ടുക?
ഇവിടുത്തെ കടൽ തീരത്ത് നിന്ന് കിട്ടുന്ന ഈ മെറ്റലുണ്ട്. അത് ഇവിടുത്തെ മണ്ണ്, പിന്നെ കരയിൽ നിന്നാണ് സിമെന്റ് കൊണ്ടുവരുന്നത്. അങ്ങനെ അത് കല്ലുണ്ടാക്കിയിട്ട് വീട് പണിയുന്നതാണ്.
ഓക്കെ. പിന്നെ അതിന്റെ തേപ്പ് കാര്യങ്ങളൊക്കെ, സിമന്റ് വർക്കുകളൊക്കെ?
സിമെന്റ് നമ്മുടെ ഈ തീരത്തെ മണ്ണാണ് ഉപയോഗിക്കുന്നത്.
ഈ മണല് നിങ്ങൾക്ക് ഈ കടലിൽ നിന്ന് കൊണ്ട് കിട്ടുന്ന ഈ മണലാണോ? ഇതാണോ കറക്റ്റ് നിങ്ങൾ?
നമ്മുടെ സ്വന്തം ലാൻഡുണ്ട്. ഒരാൾക്ക് സ്വന്തമായിട്ട് ലാൻഡുണ്ട്. അവിടെ നിന്ന് മണ്ണ് കുഴിച്ചെടുക്കാം. അത് വെച്ചിട്ട് ചെയ്യും.
ഏകദേശം ഈ കടമത്ത് ദ്വീപ് ഏകദേശം എത്ര കിലോമീറ്റർ വിസ്തൃതമാണ്?
ഏകദേശം 12 കിലോമീറ്റർ ആണ് ഇതിന്റെ.
12 കിലോമീറ്റർ വീതിയാണ് കേട്ടോ ഈ കടമത്ത് ദ്വീപിന്. പിന്നെ ഇവിടെ ഏകദേശം എത്ര കൊച്ചു പള്ളികളുണ്ട്?
ഇവിടെ 10-40ഓളം പള്ളികളുണ്ട്. അതിൽ വലുതായിട്ടുള്ളത് നമ്മുടെ ജുമാ മസ്ജിദാണ്.
അപ്പൊ ഇൻഷാ അള്ളാ ഇതിലെ പിന്നെ ഇവിടുത്തെ വലുതായ ഒരു പള്ളി എന്ന് പറയുന്നത് ഇവിടുത്തെ ജുമാ മസ്ജിദാണ്. ആ ജുമാ മസ്ജിദ് കഴിഞ്ഞാൽ പിന്നെ കുറെ ഉഹുദ് പള്ളി, ബദർ പള്ളി, മൊയ്യദ്ദീൻ പള്ളി, ഇങ്ങനെ മഹാന്മാരുടെ പേരിലും ചരിത്ര സ്ഥലങ്ങളുടെ പേരിലുമുള്ള കുറെ പള്ളികൾ ഇവിടെയുണ്ട്. അതൊക്കെ കാണാൻ എനിക്ക് സാധിച്ചു. ആ പള്ളികളൊക്കെ കേന്ദ്രീകരിച്ച് ഇമാമിങ്ങളുണ്ട്. ഇമാമിങ്ങൾ വിദേശത്തുള്ളവർ വളരെ കുറവാണ്, സ്വദേശികളാണ്. സ്വദേശികൾ തന്നെ പലരും അവരവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്ന ഒരു സിസ്റ്റമാണ് ചിലതുള്ളത്. പിന്നെ ചില വീടുകളൊക്കെ പിന്നെ വീടുകളിലൊക്കെ എന്നും പരിപാടികളുണ്ടാവും. യാസീൻ ഓത്ത്, ഫാത്തിഹ ഓത്ത്, മൗലിദ്. ഇവിടുത്തെ മൗലിദിന്റെ ചടങ്ങിൽ ഒന്ന് രണ്ട് മൗലിദിന്റെ ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേകമായ രീതിയിലുള്ള മൗലിദിന്റെ ചടങ്ങാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ മൗലിദ് എന്ന് പറഞ്ഞത് ഇവിടുത്തെ ഷറഫുൽ അനാം, അതുപോലെ മങ്കൂസ് മൗലിദ്, ഇതിൽ നിന്നൊക്കെ പിന്നെ പെറുക്കിയെടുത്തിട്ട്, ഇതിൽ നിന്നൊക്കെ ആ ബേത്തുകളും അതുപോലെ തന്നെ മറ്റൊക്കെ പെറുക്കിയെടുത്തിട്ട് ദ്വീപിലെ മഹാന്മാരുണ്ടാക്കിയ ഒരു മൗലിദ്, മനോഹരമായ മൗലിദ്. പക്ഷെ പ്രത്യേക രീതിയാണ്, നമുക്കാർക്കും ചൊല്ലിക്കിട്ടില്ല. ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ഇവിടെ നിന്നാലേ അതിന്റെ രീതി ശൈലി നമുക്ക് വശമാവുള്ളൂ. പിന്നെ ഇവിടെ മരിച്ചോടത്തുള്ള സിസ്റ്റം എന്താന്ന് ചോദിച്ചാല്, ഇവിടെ മരിച്ച വീട്ടില് പിന്നെ എങ്ങനെയാണ് നസീർക്ക, ഇവിടുത്തെ മരിച്ച വീട്ടിലെ സിസ്റ്റം എങ്ങനെയാണ്? മരിച്ച വീട്ടിലെ സിസ്റ്റം എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ അവിടെ എല്ലാവരും വരും, സ്ത്രീകൾ പുരുഷന്മാരൊക്കെ ആ വീട്ടിൽ സന്ദർശിക്കും.
അസ്സലാമു അലൈക്കും. സ്ത്രീകളും വരും, ആണുങ്ങളും. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ കണ്ണൂക്കുണ്ട്, എല്ലാവരും ഒരുമിച്ച് വന്ന് കണ്ണൂക്ക് കഴിയും. പിന്നെ അവസാനിക്കും ഒരു യാസീൻ.
ആ കണ്ണൂക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടത്, ഇവിടുത്തെ കണ്ണൂക്ക് എന്ന് പറഞ്ഞാല് പള്ളിക്കൽ പോയി മറവ് ചെയ്ത് കഴിഞ്ഞാൽ മയ്യത്ത് നിസ്കാരം ഉണ്ടാവും. വലിയ എല്ലാവരും ആ വലിയ ജുമാത്ത് പള്ളി കൂടും. ആ വലിയ ജുമാത്ത് പള്ളി അല്ലെ തൊട്ടടുത്തുള്ള ചെറിയ നിസ്കാര പള്ളി എല്ലാം ഏകദേശം ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ചെറിയ ചെറിയ തൈക്കാവുകൾ, നമ്മുടെ നാട്ടിൽ എറണാകുളം ഭാഗത്തൊക്കെ വന്ന തൈക്കാവ്, നമ്മുടെ നാട്ടിൽ ശ്രാമ്പ്യ, അങ്ങനത്തെ നിസ്കാര പള്ളികളിലൊക്കെ എന്തുണ്ടാവും? ഇവിടെ ഭൂമിക്ക് യാതൊരു ക്ഷാമവും ഇല്ലാത്തത് കൊണ്ട് ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ എന്തുണ്ടാവും? മയ്യത്തടക്കുന്ന ഖബർസ്ഥാനുണ്ട്. ആ ഖബർസ്ഥാൻ അധികം പള്ളികളുണ്ട്. അപ്പൊ ആ പള്ളി, ആ തൊട്ടടുത്ത പള്ളി ഏതാണോ, അവരെ മഹല്ല് പള്ളി ഏതാണോ. മഹല്ല് എന്ന് പറഞ്ഞാൽ പ്രത്യേകം നമുക്ക് തിരിച്ചറിയൂല. ഒരു 10-20 ആളുകൾ കൂടുന്ന സ്ഥലം ഒരു മഹല്ലാണ്. 10-20 ആളുകൾ ആ മഹല്ലിൽ അവിടെ അവർക്ക് ചെറിയ കൊച്ചു പള്ളി ഉണ്ടാവും. ആ പള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പള്ളിന്റെ പിന്നെ പരിസരത്തൊക്കെ അതിനോട് അനുബന്ധമായിട്ട് പണ്ടുള്ള ആളുകൾ ഉണ്ടാക്കിയ ചെറിയ ഒരു കുളം ഉണ്ടാവും, മനോഹരമായ കുളം ഉണ്ടാവും. ആ കുളത്തിലൊക്കെ കുളിക്കാം, അതിന് ഒന്നും എടുക്കാം. വെള്ളത്തിനൊന്നും വലിയ ക്ഷാമല്ല. പിന്നെ ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രത്യേകമായ ഒരു പിന്നെ ജലശുദ്ധീകരണ കേന്ദ്രം, കടൽ വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു കേന്ദ്രം ഇവിടെ ഉണ്ട്. അവിടെ
എന്നോട്ടി വെള്ളം,
NOT വെള്ളം എന്ന് പറയുന്ന കടൽ ശുദ്ധീകരിച്ച വെള്ളം ലഭിക്കും എല്ലാ വീട്ടിലും. നല്ല മിനറൽ വാട്ടർ, നല്ല ഫ്രഷ് വാട്ടർ ലഭിക്കും. അപ്പോ ഈ പിന്നെ മരിച്ച മയ്യത്തിനെ അടക്ക നിസ്കാരം കഴിഞ്ഞ് അടക്കം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും എന്താക്കും? ആ മരിച്ച വീട്ടിലേക്ക് എത്തും. എല്ലാവരും ആ മരിച്ച വീട്ടിലേക്ക് എത്തിയിട്ട് അപ്പയായിരിക്കും അവരെ തഹസിയത്ത്. പിന്നെ ആ മയ്യത്തിന്റെ അഹലുകാർക്ക് അള്ളാഹു അജ്റക്കും വഹസന അസാഅക്കും വഗഫർ ലി മയ്യത്തിക്കും എന്ന് പറയുന്ന ആ ഒരു ശൈലി അല്ലേ? അതാണ് അവിടെ സാധാരണ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ ആ വീട്ടിൽ എന്താക്കും?
ചെല്ലുന്നത് പോയിട്ട് ചെല്ലുന്നത്.
പോയിട്ട് ഇത് തഹസിയത്താണ്. പിന്നെന്താ ഉണ്ടാകുക? എന്തൊക്കെ ചടങ്ങുകളാണ് ഉണ്ടാകുക?
പിന്നെ വെള്ളവും കാരക്കയും കൊടുക്കും എല്ലാവർക്കും.
അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ 3 എന്ന് പറഞ്ഞാല് പിന്നെ
പിന്നെ 3, 7 വരെ, 3 വരെ മുസാ ഓതലുണ്ട്, ഖുർആൻ പാരായണം ചെയ്യും.
ഖുർആൻ പാരായണം, പിന്നെ ഖബറിങ്ങൽ ഖുർആൻ പാരായണം. പക്ഷെ ഇത് ആളുകൾ വീട്ടിൽ വന്ന ആ തഹസിയത്ത്, ആ ഫസ്റ്റത്തെ മരിച്ച് മയ്യത്ത് മറവ് മാടി പിന്നെ ഖബറടക്കം ചെയ്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാ ആളുകളും, ആ കൂട്ടത്തിലുള്ള എല്ലാ ആളുകളും വരുന്നതാണല്ലോ കണ്ടത്.
ഖബറിലുണ്ടാവും, വീട്ടിലുണ്ടാവും.
ഞങ്ങളുടെ നാട്ടിലൊക്കെ അത് പിരിഞ്ഞു പോകലാണ്. എന്നിട്ട് പിന്നെ പല സമയങ്ങളിലായിട്ട് ആളുകൾ വരലാണ്. ഇവിടെ എല്ലാവരും കൂട്ടമായി വന്ന് ഈ തഹസിയത്ത് നടത്തി പിരിയും. പിന്നെ അവരെന്നാ വരെ ഈ വീട്ടിലേക്ക്? 40-നോ 7-നോ?
പിന്നെ 3 തരം കഴിഞ്ഞാൽ ചോറുണ്ട്, ഭക്ഷണം 3-ന്റെ ചോറ്, പിന്നെ 7-ന്റെ ചോറുണ്ടാവും.
മൂന്നിന്റെ ചടങ്ങുണ്ട്, അന്നുണ്ടാവും. പിന്നെ 7 ഉണ്ടാവും, പിന്നെ നമ്മളെ 15 ഉണ്ടാവും, പിന്നെ 40.
അപ്പോൾ എല്ലാവരും ഈ വന്ന ആൾക്കാരെല്ലാം ആചാരം.
ആ ആചാരങ്ങളൊക്കെ നമ്മളെ പോലെ തന്നെ ഇൻഷാ അല്ലാഹ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സിസ്റ്റം. പിന്നെ ഇവിടുത്തെ വേറെ കോലങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടത് എല്ലാ പള്ളികളിലും എന്തുണ്ട് ഇവിടെ? നമ്മൾ ചില പള്ളികളിലൊക്കെ റാത്തീബിന് വേണ്ടി മാത്രം ഒരു ഭാഗം ഒഴിച്ചിട്ടുണ്ട്. ചില പള്ളികളിലൊക്കെ കാണാം ദഫ്, അറവനം, അത് വീടുകളിലുണ്ട്. അതൊക്കെ ഇവിടുത്തെ ഒരു സിസ്റ്റമാണ്. പിന്നെ മതപ്രഭാഷണം ഇവിടെ കാര്യമായിട്ട് റബീഉൽ അവ്വൽ മാസം ഏകദേശം എല്ലാ പിന്നെ പ്രദേശത്തും മഹല്ലുകളിലും സജീവമായിട്ടുള്ള മതപ്രഭാഷണമാണ്. റമദാനിൽ നീണ്ട മതപ്രഭാഷണമാണ്. പിന്നെ ഇവിടുത്തെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും നല്ല മീൻ, ഫ്രഷ് ഫിഷാണ് ഇവിടെ ഉള്ളത്. കടലിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന ഫ്രഷ് മത്സ്യം. അത് അതിൻ്റെ കറി, അത് പൊരിച്ചത്, കരിച്ചത്, അത് മുളകിട്ടത്, അച്ചാറ്, പല രീതിയിലാണ്. പിന്നെ ബീഫ് വളരെ കുറവാണ് ഇവിടെ കിട്ടും. മട്ടൻ ഉണ്ട്, ചിക്കൻ ഉണ്ട്. ഏതായാലും നല്ല വിഭവങ്ങളാണ്. പിന്നെ ഉണ്ട, ദ്വീപിലെ പ്രത്യേക ചില പലഹാരങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ വന്നാലേ അതിൻ്റെ ശൈലി അറിയും. പിന്നെ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. ഹെലിപ്പാഡ് എന്ന് പറഞ്ഞ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലമുണ്ട്. ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ പണ്ടുള്ള അത്രയല്ല, ഇപ്പൊ കുറെ സ്ഥലങ്ങളൊക്കെ നിരോധിത മേഖലയാണ്. അപ്പൊ അതുകൊണ്ട് വല്ലാതെ സഞ്ചാരികൾ വരുന്നില്ല. എന്നാൽ കയാക്ക് പോലെയുള്ള ഈ കടലിന്റെ ആയങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന സ്ഥലമുണ്ട്. കടലിന്റെ ആയങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന അതിലെ മത്സ്യങ്ങളും മറ്റുമൊക്കെ, അത് സ്ക്യൂബ ഡ്രൈവിംഗ് എന്നറിയും. ഇവിടെ മതപ്രഭാഷണ വേദിയിൽ 4-5 ദിവസം ഞാനുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു പരിപാടി, ഒരു പ്രോഗ്രാം റിഫായി ഷേഖിന്റെ ആണ്ടാണ്. ജമാഅത്തുൽ ഉല 12-ന് ഇവിടെ എല്ലാ മഹല്ലത്തിലും ഏകദേശം 40ഓളം കൊച്ചു പള്ളികളും ഒരു വലിയ 1-2 പള്ളികളും ഈ പിന്നെ കടമത്ത് ദ്വീപിലുണ്ട്. അതിലെ തർക്കിയ എന്ന് പറയുന്ന തർക്കിയത്തുൽ ഇസ്ലാം മദ്രസയുടെ കീഴിൽ നടന്ന റിഫായ് ഷേഖ് ആണ്ട് 2 ദിവസത്തെ പരിപാടി. ഒരു ദിവസം അനുസ്മരണം, ഒരു ദിവസം ആണ്ട് പരിപാടിയാണ്. അത് വ്യത്യസ്തമാണ്. നാട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടും, മതപ്രഭാഷണം, അനുസ്മരണ ദിവസം അത് കേൾക്കും. സ്ത്രീകൾ പുരുഷന്മാരൊക്കെ നല്ലോണം ഒരുമിച്ച് കൂടും. പിന്നെ രണ്ടാമത്തെ ദിവസം ഉണ്ടായിരുന്നത് പിന്നെ അവിടുത്തെ ആണ്ടാണ്. അതിന് പ്രത്യേക ശൈലിയിലുള്ള റിഫായ് ഷേഖിന്റെ മൗലിദ് പാരായണമാണ്. അന്ന് പ്രത്യേക പ്രാർത്ഥനയും അവിടുത്തെ നാട്ടിലെ ഏകദേശം ആളുകളൊക്കെ ചീരണി കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും മധുരോ പായസോ ഒക്കെ കൊടുക്കുന്ന പോലെ ചീരണി, നമ്മുടെ നാട്ടിൽ ചീരണി തന്നെ പറയാം. ആ ചീരണി എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം. അത് ഈ പിന്നെ ചൂരമീൻ പോലെയുള്ള മീൻ കൊണ്ടുവന്നിട്ടുള്ള ബിരിയാണി, ആട് ബിരിയാണി, അങ്ങനെയുള്ള നല്ല ഭക്ഷണം. അത് എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരുന്ന് വട്ടം ചേർന്ന് ഒരു പ്ലേറ്റിന്റെ ചുറ്റുഭാഗവും റസൂലുള്ളാഹിന്റെ സുന്നത്ത് എന്നുള്ള നിലക്ക്, മഹാന്മാരാ ഔലിയാക്കന്മാരോട് ഒരു താവയി എന്നുള്ള നിലക്ക് ആ സുന്നത്ത് തന്നെ അത് അതേ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ. ഒരു സ്ഥലത്ത് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത പള്ളി, പല പള്ളികളുണ്ട്, ആ പള്ളികളിലേക്ക് ഇവർ ചെക്കന്മാർ ബൈക്കിൽ ഓടും. അതാണ് ഇവിടുത്തെ സിസ്റ്റം. അതിന് നല്ല ആളുകൾ ആ ചീരണി കിട്ടൽ അവർക്ക് ഒരു വലിയ ബർക്കത്തായിട്ടാണ്. അത്രയും. ഇനി നമുക്ക് കടൽ ആസ്വദിക്കാം, ഒന്ന് കാണാം.
പുണ്യമായിട്ടാണ് അവർ കാണുന്നത്.
ലൈവായിട്ട് തന്നെയാണ് കടൽ ആസ്വദിക്കുക. കണ്ടോ, ആ കടൽ കരയിൽ ചെന്ന് അവിടെ മീൻ വലയെറിയുന്നവർ, വലിയ വലിയ മീൻ പിടിക്കുന്നവർ കടലിലേക്ക് വലയിടും. നല്ലോണം ഇവിടുത്തെ ആളുകളെ നല്ലൊരു ശതമാനം ആളുകളുടെ ഉപജീവന മാർഗം അതാണ്. പിന്നെ മണൽ ശേഖരിക്കുന്നവർ, മത്സ്യബന്ധനം, അങ്ങനെ ബോട്ടിലും തോണിയിലൊക്കെ പോയിട്ട് നടത്തുന്നവർ, കപ്പല് കുറച്ചപ്പുറത്ത് വന്ന് പിന്നെ ഇറങ്ങുന്ന സ്ഥലമുണ്ട്. ഇതാ നമ്മളെ പിന്നെ ഈ ബോട്ട് ജെട്ടിയാണ്. മൺസൂൺ സീസണിലൊക്കെ കപ്പൽ ഇവിടെ ഇറങ്ങും. ഈ നേരത്തെ കണ്ട വഞ്ചികൾ, തോണികൾ പോയിട്ട് അത് സ്വീകരിക്കും. മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. കടലിന്റെ നല്ല തിരമാല അടിച്ചു വീശുന്ന മനോഹരമായ കാഴ്ചയാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ വലിയ ഖുദ്റത്ത്, അള്ളാഹുവിന്റെ വലിയ ഖുദ്റത്താണ് നമ്മളാ കാണുന്നത് കേട്ടോ. നല്ല കടലിലെ വെള്ളത്തിനൊരു കളറുണ്ട്. ഇവിടുത്തെ മാടിൽ ആ കടൽക്കരയിൽ നിന്നാണ് കടലിലെ ആ തിരമാലകളും അതിന്റെ പിന്നെ നല്ല ശുദ്ധമായ വെള്ളവും, അതൊരു ഗ്ലാസ് പോലെ കേട്ടോ, ഗ്ലാസ് പോലെ. നോക്കൂ നിങ്ങൾ, അത് കണ്ടാൽ, ആ വെള്ളം കണ്ടാൽ തന്നെ ഉള്ളുങ്ങോട്ട് തെളിയും. ചില മത്സ്യങ്ങളൊക്കെ പുറത്തുനിന്ന് തന്നെ കാണാൻ കഴിയും. പവിയ പുറ്റുകളുള്ള, കുറച്ച് മുന്നോട്ട് പോയാൽ ലഗൂൺ മത്സ്യങ്ങളുണ്ടാവും. പിന്നെ ബാക്കിൽ കണ്ട, നമ്മൾ ബാക്കിൽ കാണുന്ന തെങ്ങിൻ തോട്ടം, അത് ദ്വീപിന്റെ ഏരിയയാണ്. അവിടെ ആ പിന്നെ സത്രത്തിൽ, ആ പന്തലിലാണ് ധാരാളം പിന്നെ ഇതുള്ളത്, ചെറിയ ചെറിയ വഞ്ചികളും ബോട്ടുകളൊക്കെ ലാൻഡ് ചെയ്തിരിക്കുന്നത്. അതിൽ കൊണ്ടുപോയി അത് മൺസൂൺ സീസണിൽ മാത്രമേ അത് പുറത്തേക്ക് കടലിലേക്ക് ഇറക്കുള്ളൂ. പിന്നെ ഇവിടെ ലഗൂൺ മത്സ്യം അതൊക്കെ കിട്ടുന്ന ഏരിയ. ഇവിടെ ഈ ഏരിയ തന്നെ നമുക്ക് സ്കൂബ ഡൈവിങ്, ആ ഡൈവിങ്ങിൽ ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടുകൂടിയാണ് കടലിന്റെ ആയങ്ങളിലേക്ക് ഇറങ്ങുന്നത്. മുത്തും പവിയൊക്കെ ശേഖരിക്കുന്ന സ്ഥലമാണല്ലോ കടല്. കടൽ അത്ഭുതത്തിന്റെ ലോകമാണ് എന്നുള്ളതാണ്. മുത്തും പവിയവും ലഭിക്കുന്ന സ്ഥലം. ആ പവിയ പുച്ചുകളുള്ള മനോഹരമായ അത്ഭുതത്തിന്റെ കലവറയാണ് ഈ കടലെന്ന് പറയുന്നത്.